അക്ഷരനഗരിയുടെ പൊന്നോമന പുത്രൻ പുതുപ്പള്ളി അർജുൻ ആന കേരളത്തോട് വിട പറഞ്ഞു. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ആനത്തറവാടായ പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയാണ് പുതുപ്പള്ളി അർജുൻ. പുതുപ്പള്ളി അർജുൻ ഒരു മോഴയാനയായിരുന്നു. ആസാം മഴക്കാടുകളുടെ വരദാനമായ ഇവനെ വർഷങ്ങൾക്ക് മുമ്പ് അരുണാചൽ പ്രദേശിൽ നിന്നാണ് ഇവനെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ഗജഭീമന്മാർ അരങ്ങുവാഴുന്ന പുതുപ്പള്ളി തറവാട്ടിൽ കേശവനും സാധുവിനുമൊപ്പം അവൻ വളർന്നു വന്നു. ആന കേരളത്തിലെ കൊമ്പന്മാരായ ഗജഭീമന്മാർക്കൊപ്പം മോഴ ആനകളുടെ ഗജഭീമനായി അവൻ വളർന്നു വന്നു. ആദ്യകാലങ്ങളിൽ ഉത്സവപ്പറമ്പുകളിൽ ഇവന്റെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. തടിപ്പണികൾക്കായിരുന്നു ഇവനെ കൂടുതലും ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇവന്റെ സാന്നിധ്യം പൂരപ്പറമ്പുകളിൽ തന്റേതായ സ്ഥാനം ഇവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. മദപ്പാടിൽ നിന്നിരുന്ന അർജുനൻ വളരെ അപ്രതീക്ഷിതമായാണ് ചരിഞ്ഞത്. പാദരോഗത്തെ തുടർന്ന് 2 ദിവസങ്ങൾക്ക് മുമ്പ് കുഴഞ്ഞു വീണ അർജുനനെ ക്രെയിൻ ഉപയോഗിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. ചികിത്സയിൽ നിൽക്കവെ ഇന്നലെ ഉച്ചയ്ക്ക് ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. പുതുപ്പള്ളി അർജുനനെ കണ്ണീരിൽ കുതിർന്ന പ്രണാമം.